എൻ്റെ കൂടെയുള്ളത് ഫഹദ് ബ്രോ ആണ്. നിങ്ങൾക്കൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇൻസ്റ്റാഗ്രാമിൽ പാട്ടൊക്കെ പാടുന്ന ആളാണ്.
പകലിരവുകളുടെ റബ്ബ് ഇഹ പരമിലും തുണ റബ്ബ്.
അപ്പോൾ അടിപൊളി പാട്ടാണ് ഫഹദ് ബ്രോ.
Thank you.
ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് ഫഹദ് ബ്രോ ഇപ്പോൾ നമ്മുടെ ഓൺലൈനായിട്ടുള്ള ഫിറ്റ്നസ് ക്ലാസ്സിൽ ആൾ ജോയിൻ ചെയ്തിട്ട് ഒരാഴ്ചയായി.
ഉടലിനുടയോൻ റബ്ബ് റബ്ബോടിന്നെൻ ഹുബ്ബ്.
അപ്പോൾ ആൾക്കൊന്ന് ഫിറ്റ്നസ് ട്രാൻസ്ഫോർമേഷൻ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഒരാഴ്ചയായിട്ട് എങ്ങനെയുണ്ട് ഫഹദ് ബ്രോ? നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ വർക്കൗട്ട്?
ആദ്യമായിട്ട് പറയേണ്ടത് നിങ്ങളുടെ ഫോളോ അപ്പാണ്. ഓരോ ടൈമും കറക്റ്റ് ഫോളോ അപ്പ്. അതാണ് എനിക്കിതിൽ ഒന്നുകൂടി ഒരു ചെയ്യാനുള്ളൊരു ഇൻസ്പയർ ആയത്.
ഓ, thank you. Inspire ആയ
145 ഉണ്ടായിരുന്നു ഞാൻ.
ആ ആ റെഡ്യൂസ് ആവുന്നുണ്ടല്ലേ?
ഇപ്പോൾ ഈ ഒരാഴ്ച കൊണ്ട് എൻ്റെ അഭിപ്രായത്തിലൊരു അതെ അതെ ഇപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്.
ഓ
അപ്പോൾ ഇങ്ങനെ കഴിയണതനുസരിച്ച് ഒരു 5 മിനിറ്റ് കൂട്ടി കൊടുക്കും.
ആ മതി മതി, അങ്ങനെ മതി. കാരണം നമുക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ ചെയ്യാനായിരിക്കും ബുദ്ധിമുട്ടാവും, ഭയങ്കര വെയിറ്റ് ഉണ്ടാകുമ്പോൾ.
അതെ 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 അതെ.
പിന്നെ ഡയറ്റ് ആണെങ്കിലും ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ
ഓ, കറക്റ്റ് ഫോളോ ചെയ്യണം. ഞാൻ എന്ത് കഴിക്കാൻ നിൽക്കുകയാണെങ്കിലും ഇത് ഫോട്ടോ അയച്ചു കൊടുക്കും, ഓക്കെ അല്ലേ ചോദിക്കും, എന്നിട്ടേ കഴിക്കുള്ളൂ.
അല്ലേ?
അത്രയും കൺട്രോൾ ചെയ്തിട്ടപ്പോൾ പോണത്.
ഓക്കെ, അല്ല ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണ്.
ആ
പിന്നെ നമുക്ക് എല്ലാം കഴിക്കാം, പക്ഷെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് കഴിക്കുക എന്നുള്ള ആ ഒരു രീതിയാണ്.
ആ അതെ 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 അതെ
അപ്പോൾ എന്തായാലും മാക്സിമം ഒരു 2 month ഒക്കെ എടുത്തിട്ടാകുമ്പോൾ നല്ല മാറ്റം ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ മാറ്റമായിട്ട് നമ്മൾ ഒന്നുകൂടി വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇതേപോലെ നമ്മൾ കുറേ ആൾക്കാരെ വെയിറ്റ് കുറച്ചായിരുന്നു, ലേഡീസിൻ്റെ ആണെങ്കിലും ജെൻസിൻ്റെ ആണെങ്കിലും നമ്മുടെ പേജിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവർക്കും ഇത് പോസിബിളാണ്. നല്ലൊരു മൈൻഡ് സെറ്റ് വേണം. ഓക്കെ, നിങ്ങൾക്കും ഇതേപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ വാട്സപ്പ് ത്രൂ ആണ് ക്ലാസ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഫഹദ് ബ്രോൻ്റെ ഒരു പാട്ടും കൂടി കേട്ടിട്ട് നമുക്ക് പിരിയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു പാട്ട് ഏതായാലും കുഴപ്പമില്ല.
കൽബിനകമേ കബ പണിതേ ഹജ്റുൽ അസ്വദായി നീയും പതിഞ്ഞേ ഹിജ്റ പോയിടേ റൂഹ് പിടഞ്ഞേ ഖിബ്ല തിരിഞ്ഞേ കിബ്റ് വെടിഞ്ഞേ.
ഓ my God, പാട്ട് നേരിട്ട് കേൾക്കാൻ
Thank you.
പകലിരവുകളുടെ റബ്ബ് ഇഹ പരമിലും തുണ
പറ്റിയ ഭയങ്കര സന്തോഷം. വരാൻ പറ്റിയാലും കാണാൻ പറ്റിയാലും ഇൻഷാല്ലാ എന്തായാലും
ഓ,
റബ്ബ്.
നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നു.
ഉടലിനുടയോൻ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കൃത്യമായിട്ട് ചെയ്യാം.
റബ്ബ്
തീർച്ചയായിട്ടും.
നമുക്ക് ഒന്നുകൂടി ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വരും.
പകലിരവുകളുടെ റബ്ബ്
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല ചേഞ്ചസ് പ്രതീക്ഷിക്കുന്നു.
ഇഹ പരമിലും
ഓക്കെ, ഇൻഷാല്ലാ
ഇൻഷാ okay, thank
തുണ
all the very best.
you.
റബ്ബ്.
Thank you so much.
ഉടലിനുടയോൻ റബ്ബ് റബ്ബോടിന്നെൻ ഹുബ്ബ്.